P V Anvar M L എയും S P Sujith ദാസും തമ്മിലുള്ള ഫോൺ സംഭാഷണം സൃഷ്ടിച്ച സ്ഫോടനത്തിന്റെ ഞെട്ടലിലാണ് I P S ഉന്നതർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും A D G P M R Ajith കുമാറിനെയും കടുത്ത പ്രതിസന്ധിയിലാക്കുന്നതാണ് ശബ്ദരേഖ. വെട്ടിലായതോടെ പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഓടിയെത്തിയ എസ് പി സുജിത് ദാസിനെ A D G P M R Ajith Kumar വിശദീകരണം കേൾക്കാതെ തിരിച്ചയച്ചു. പിന്നാലെ Sujith Das മൂന്ന് ദിവസത്തെ അവധിയിൽ പ്രവേശിച്ചു. സുജിത് ദാസിനെതിരെ വകുപ്പ് തല അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കും. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും അസ്വസ്ഥതയിലാണ്.
പി വി അൻവറുമായുള്ള ഫോൺ സംഭാഷണത്തിൽ A D G P M R Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് S P S Sujith Das ഉന്നയിച്ചിരിക്കുന്നത്.
പുള്ളിയുടെ അളിയന്മാർക്ക് എന്താ പരിപാടി, എങ്ങനെയാണ് അവിടുത്തെ സെറ്റപ്പ്, ഭാര്യയുടെ ആങ്ങളമാർക്ക്, അത് മാത്രം എം എൽ എ അന്വേഷിച്ചാൽ മതി.
ഉം. ഉം. അല്ല, അവരെന്നെയാണല്ലോ ഈ പണമൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
തൃശ്ശൂരിൽ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ ഈ റേഞ്ചിനോട് വലിയൊരു മമതയുണ്ട്.
ഉം.
അപ്പം ഇവിടെ കുറെ ബന്ധങ്ങളുണ്ട്. അപ്പൊ ഈ റേഞ്ച് അടക്കി ഭരിക്കാനായിട്ട് പുള്ളിക്ക് രണ്ട് പാവകളെ പോലെ അപ്പുറത്തും ഇപ്പുറത്ത് രണ്ട് പൊട്ടന്മാരെ വെച്ചിട്ടുണ്ട്.
മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് മരങ്ങൾ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് P V Anvar M L A പരാതി നൽകിയിരുന്നു. ഇത് പിൻവലിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് അന്നത്തെ മലപ്പുറം എസ് പിയും നിലവിൽ പത്തനംതിട്ട എസ് പിയുമായ Sujith Das പി വി അൻവറിനെ ഫോണിൽ വിളിച്ചത്. പരാതി പിൻവലിക്കണമെന്ന് കേണപേക്ഷിക്കുകയും ഡി ജി പി ആയി സർവീസിൽ നിന്ന് വിരമിക്കും വരെ അൻവറിനോട് കടപ്പെട്ടിരിക്കുമെന്നും Sujith Das ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്.
പിന്നെ
എം എൽ എ എന്ന് എനിക്ക് വേണ്ടി ഒന്ന് വിഡ്രോ ചെയ്യ, ആ പരാതി ഒന്ന് പിൻവലിച്ചുക, അത്ര അത്ര എനിക്ക് പറയാനുള്ളൂ.
അല്ല, നമുക്ക് ചെയ്യാം. നമ്മൾ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതല്ല.
എം എൽ എ അത് ചെയ്ത് ഞാൻ എന്താ പറയാ, പത്തിരുപത്തഞ്ച് വർഷം കൂടെ സർവീസ് ഉണ്ട്, ഞാൻ എം എൽ എയോട് കടപ്പെട്ടിരിക്കും, അത്രയേ ഉള്ളൂ.
ഏ
എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായുള്ള അടുത്ത ബന്ധമാണ് അജിത് കുമാറിനെ ശക്തനാക്കുന്നതെന്നും എസ് പി ശബ്ദരേഖയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
ശശി സാറ് പറയുന്ന എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
ശശി സാറ് പറയുന്ന കാര്യങ്ങൾ എല്ലാത്തിനും പുള്ളി അതിന്റെ അപ്പുറത്തേക്ക് ഒരു അണുകൂടെ വ്യത്യാസമില്ലാതെ ചെയ്യുന്നുമുണ്ട്.
സംഭവത്തിൽ പ്രതിപക്ഷവും രംഗത്തെത്തി.
കേരളത്തിലെ പോലീസ് സേനയുടെ ആഭ്യന്തര വകുപ്പിന്റെ മൊത്തം തലയിലൊരു പുതപ്പ് ഇടുന്നതായിരിക്കും നല്ലത്. എന്തൊരു നാണക്കേടാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനിയായ പി ശശിയെ കൂടി ആരോപണ നിഴലിൽ നിർത്തുന്നതാണ് Sujith Das എസ് പിയുടെ ഫോൺ സംഭാഷണം. ഭരണപക്ഷ എം എൽ എ തന്നെ പോലീസിനെതിരെ തിരിയുമ്പോൾ സർക്കാരും പ്രതിസന്ധിയിലാവുകയാണ്. പോലീസ് തലപ്പത്തെ തമ്മിലടിയിൽ I P S അസോസിയേഷനും മിണ്ടാട്ടമില്ല. മലപ്പുറത്ത് നിന്ന് അരുൺ അമൃതനാഥിനൊപ്പം ആർ അനന്തകൃഷ്ണൻ, Mathrubhumi News, തിരുവനന്തപുരം.